ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
M G sir.
ഇത് കൊള്ളാലോ, ലാവൻഡർ പൂക്കളോ?
എന്താണ്?
ആ,
ആഹാ,
ഓ,
എം ജി സാറിന് ലാവൻഡർ പൂക്കൾ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് സോപ്പിടുന്ന,
അതുകൊണ്ട് ഞാൻ ലാവൻഡർ പൂക്കൾ തിരക്കി കുറേ കാടൊക്കെ അന്വേഷിച്ച് നോക്കി.
കാട്ടിലൂടെ കുറെ അലഞ്ഞു.
കാട്ടിലൊക്കെ പോയി കുറേ അന്വേഷിച്ചു.
പാവം
കാട്ടിൽ പുലിയൊന്നും ഇല്ലായിരുന്നു, ആന
ഇല്ലില്ല
സേഫാ.
ആ ആ, ഇല്ല.
ഒന്നുമില്ലായിരുന്നു, രക്ഷപ്പെട്ടല്ലേ?
ഉം, ഉം. ആ
കാട്ടിൽ പോയിട്ട് പുലിയും സിംഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ
പക്ഷേ
ആ,
രോമമില്ലാണ്ട് നടന്നേനെ.
വാക്സ് ചെയ്ത്
അതായിരുന്നു ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം മോൾ ഏത് കാട്ടിലാ പോയത്?
ഇവിടെ അടുത്തുള്ള കാട്.
അടുത്തുള്ള കാട്ടിലാ. ആ, ഞാനിന്ന് പട്ടിയാണെന്ന് വിചാരിച്ചു കേട്ടോ, പുലിയായിരുന്നു.
രോമമില്ലാണ്ടേ.
രോമമില്ലാതെ.
അപ്പോൾ അത് എം ജി സാറിന് സ്നേഹ സമ്മാനമായി ഞാൻ തരുന്നു.
അപ്പൊ എം ജി ശ്രീ അപ്പൊ എം ജി സാർ മാത്രം മാർക്കിടുന്നതായിരിക്കും അല്ലേ?
ഓ, സന്തോഷായി എം ജി അങ്കിൾ. അതെ,
ആ,
ഞാനിത് മധുസാറിന് കൊടുക്കുന്നു.
ആ കൊടുക്കുവോ അത്?
അല്ലെങ്കിൽ
മധുസാറ് അപ്പുറത്തോട്ട് കൊടുക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, കാരണം രണ്ടുപേരും ഉടക്കാം.
കൊടുക്കുവോ അത്? അതെ, എനിക്ക് തോന്നുന്നില്ല അത്.
Thank you Sreekuttan ചേട്ടാ, thank you.
Thank you
Aaha, എന്താ ഒരു ഭംഗി ഈ കളറിന്.
Welcome.
തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ ആന്റി
വേണ്ട പോ, എനിക്ക് വേണ്ട തന്റെ.
ഇനി എന്ത് പറഞ്ഞാലും വേണ്ടാന്ന്.
പിടിച്ചോ പിന്നെ എന്നാ ശ്രീകുട്ടൻ ചേട്ടൻ നന്നയച്ചതാ.
ഈ ഫിനാലെ എടുക്കാറാവുമ്പോൾ ഇങ്ങനെ ലാവൻഡർക്ക് കൊടുക്കാനുള്ള ഒരു ഇതിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മൾ അറിയാലോ, എം ജി സാർ എപ്പോഴും ലാവൻഡർ പൂക്കളെ കുറിച്ച് ഇങ്ങനെ പറയല്ലോ.
ആ പറയുമല്ലോ. ആ, അതുകൊണ്ട് സ്നേഹം മാത്രം.
അപ്പൊ അത് കൊണ്ട് കൊടുത്തതാ. ലാവൻഡർ കിട്ടിയില്ല ആ, പൂവ്, അതുകൊണ്ട് ആ കളറുള്ള.
ആ, അതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അതൊന്നും ഒരു വിഷയമേ അല്ല.
Thank you മോളെ, thank you, thank you so much. കാരണം
നല്ല
Welcome sir.
ഞാൻ എൻ്റെ ആഗ്രഹം പറയട്ടെ,
രസമുണ്ട് കേട്ടോ ചക്കരെ.
ആ
ഒരു പത്തൊമ്പത് സെൻറ്റ് സ്ഥലം, ആ സ്ഥലത്ത് ചുറ്റും ലാവൻഡർ മരങ്ങൾ വയ്ക്കുക.
ആ ആ ആഹാ,
എന്നിട്ട് ഈ പൂക്കൾ ഇങ്ങനെ ചുറ്റും ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ നടുക്ക് ആ ഒരു ചെറിയ ഓലപ്പെരയൊക്കെ കെട്ടിയിട്ട്
പോയിരിക്കുക.
ഏ
ആ,
ആ അതൊക്കെ അതൊക്കെയാണ് അതിൻ്റെ ഫീല്.
അതെന്താ
അല്ലാതെ അവിടെ വലിയ ഒരു കൊട്ടാരം പണിതിട്ടല്ല.
അതുകൊണ്ട് അല്ല, ബിന്നി ആന്റിയുടെ എക്സ്പ്രഷൻ നോക്കി എം ജി ഞങ്ങളിത് പറയുമ്പോ
അത് പറയുമ്പോൾ അത് രക്ഷയില്ലെന്ന്. അത് മദ്രാസല്ലേ,
ആ അതാണോ
അതന്നെ മദ്രാസിലുള്ളവർക്ക്.
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതാണോ
അവിടെ വല്ല
മറ്റേ എണ്ണയും കുടമൊക്കെ ആയിട്ടിരിക്കല്ലേ.
ആ
അവിടെ വല്ല
ഇത്
അതാണോ
കത്തിരിക്കൊക്കെ ഉണ്ടാവും, കത്തിരിക്ക
അതൊന്നുമല്ല, ഇത് പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് നല്ല കുറേ ലാവൻഡർ ചെടികളൊക്കെ വെച്ച് മരങ്ങളായിട്ട് അതിൻ്റെ അവിടെ ഒരു ചെറിയ കുടിൽ പോലെ കെട്ടി വല്ലപ്പോഴും പോയി അവിടെ ഇരുന്ന് നല്ല എന്താണ് നല്ല
ആ വെച്ച് ആ ഉം ആ ഉം എന്ത്
കപ്പയും ചമ്മന്തിയും.
കപ്പയും ചമ്മന്തിയും ഇടയിൽ നല്ല ചൂട് കട്ടൻ ചായ ആഹാ, അത് നിങ്ങളൊന്ന് സങ്കല്പിക്കണം.
ആ ലാവൻഡർ പൂക്കളുടെ ഇടയിലിരുന്ന കപ്പയും ചമ്മന്തിയും പിന്നെന്താ? ആഹാ,
നിങ്ങൾക്ക് സങ്കല്പമില്ലാത്ത.
വട, പഴംപൊരി ഞാൻ സങ്കല്പിച്ചു ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോയി, ഞാൻ ഇരിക്കുവാ.
അത് മനസ്സിലായി. ബിനിയാന്റെ അവിടെ ഇരിക്കുവാ, കണ്ടില്ലേ, സ്റ്റക്കായിരിക്കുവാ കണ്ടിട്ട്. അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ, എം ജി അങ്കിൾ സാധാരണ ലാവൻഡർ കളറുള്ള എന്നാ കൊടുത്താലും അത് ആർക്കും കൊടുക്കത്തില്ല.
ഇനി പിടിച്ചു വലിച്ചോണ്ട് വരണം.
പിന്നെ എന്ത് പറ്റി ഇത് ബിനിയാന്റിക്ക് കൊടുക്കാൻ?
പക്ഷേ ഇത് വേറൊരു കാര്യമുണ്ട്, പന്തിയിൽ പക്ഷാഭേദം കാണിച്ചുകൂടാ.
ഉം.
കാണിച്ചൂടാ.
അതുകൊണ്ടാണ് മോള് തന്നപ്പം സ്നേഹത്തോട് വാങ്ങിച്ച്
എല്ലാവർക്കും.
ആ,
ആലിംഗനം ചെയ്ത ശേഷം ഞാൻ എന്ത് ചെയ്തു, അത്
ഉം.
മധു അങ്കിളിന് കൈമാറി.
മധുവിന്
അതെ,
മധു മധുവിന് കൊടുത്തു.
ആ
എനിക്കെങ്ങാനും ഫീൽ ചെയ്താലോ?
മധു മധു എന്തോ മധു നോക്കിയിട്ട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന്.
ആ
ഏ തെറ്റല്ലേ, തെറ്റല്ലേ അത്?
See that? അപ്പൊ എൻ്റെ മനസ്സ് എങ്ങനെയുണ്ട്?
ശുദ്ധം
എന്റെ മനസ്സ് സ്വാർത്ഥത.
ശുദ്ധം
സ്വാർത്ഥത,
എൻ്റെ മനസ്സ് ശുദ്ധം എന്ന് പറഞ്ഞിട്ട് മധുവിൻ്റെ എന്ന് പറഞ്ഞപ്പോ ഒരു അല്ല ആ കേട്ട അതിൻ്റെ ഇടയിൽ.
ശുദ്ധം എന്ന് പറഞ്ഞു. അത് ഇവളിട്ടത്, അത് ഇവളിട്ടത്, അത് ഞാനല്ല.
അശുദ്ധ.
ഞാൻ ശുദ്ധം എന്ന് പറഞ്ഞു.
എന്താ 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 എന്താ?
ഞാൻ ശുദ്ധം എന്ന് പറയുമ്പോ നീഹാര ആ എന്ന് പറഞ്ഞു. അപ്പൊ അശുദ്ധം എന്ന് കേട്ടായി.
അത് ശരി.
അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിലമരാൻ വാ. ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമേഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിലമരാൻ വാ. നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ, രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ?
പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോൽ നെഞ്ചിലമരുന്നു. മുറുകെ നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായി ഉണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം. അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിലമരാൻ വാ. വാർമൃദംഗാദി വാദ്യവൃന്ദങ്ങൾ വാനിലുയരുന്നുവോ? സ്വർണ്ണ കസ്തൂരി കനക കളഭങ്ങൾ കാറ്റിലുതിരുന്നുവോ? അറിയമാൻ പേട പോലെ നീ എൻ്റെ അരികെ വന്നൊന്നു നിൽക്കുമ്പോൾ മഴയിലാടുന്ന ദേവതാരങ്ങൾ മന്ത്രമേലാപ്പുമെയ്യുമ്പോൾ നീ വനവലാകയായി പാടുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം. അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയതൽപ്പത്തിലമരാൻ വാ. ആ.